അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ തിരുരഥോത്സവം നടത്തി. പാലക്കാട് കൽപ്പാത്തിയിലും അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിലും മാത്രമാണ് രഥോത്സവം നടത്തിവരുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ ശാസ്താക്ഷേത്രം ഉള്ളിടത്തെല്ലാം കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. എന്നാൽ ഏക നിത്യപൂജയുള്ള ക്ഷേത്രം അച്ചൻകോവിൽ മാത്രമാണ്. അച്ചൻകോവിൽ മുഖാമുഖമാണ് കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. ഇപ്പോഴും ഭഗവാനെ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന ഭക്തര് ആദ്യമായി ഈ കറുപ്പസ്വാമിയെ കണ്ടതിന് ശേഷമാണ് ശാസ്താവിനെ തൊഴാൻ പോകുന്നത്. ഈ രഥോത്സവം കറുപ്പന്തുള്ളലുമായിട്ട് ബന്ധപ്പെട്ട കറുപ്പസ്വാമി പൂങ്കാ അയ്യപ്പന് എപ്പോഴും അംഗരക്ഷകനാണ്. പൂങ്കാവനമൊക്കെ സുരക്ഷിതമാണോ എന്ന് കാണുകയും അതോടൊപ്പം ആഘോഷമായിട്ട് കറുപ്പൻ തുള്ളി ആടി ഉറഞ്ഞു തുള്ളി വരുന്ന ഭാഗമാണ് ഈ രഥോത്സവവും അതിനോടൊപ്പമുള്ള കറുപ്പൻ തുള്ളുന്ന ചടങ്ങും. കറുപ്പസ്വാമിക്ക് ഇഷ്ട മേളമെന്ന് പറഞ്ഞാൽ പാണ്ഡിമേളമാണ്. പാണ്ഡിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ കറുപ്പൻ തുള്ളല്. ഈ കറുപ്പൻ തുള്ളല് കഴിഞ്ഞ് മൂന്നാം ഉത്സവം തൊട്ട് എട്ടാം ഉത്സവം വരെ അവിടെ മുകളിൽ നിന്ന് ശാസ്താവ് തന്നെയാണ് ഈ കറുപ്പസ്വാമിയെ തിരിച്ച് കറുപ്പൻ കോവിലിൽ കൊണ്ടെത്തിക്കുന്നത്. അത് തങ്കവാള്, ആനപ്പുറത്ത് തങ്കവാൾ എതിരേറ്റ് ശങ്കിലിഭൂതത്താർ എന്ന ഭഗവാന്റെ പീഠത്തിൽ വെച്ച് അവിടെ പൂജ ചെയ്ത് നീരാഞ്ജനം ഒഴിഞ്ഞ് പാട്ടുപാടി തിരിച്ചു പോകുന്നു. കറുപ്പസ്വാമിയെ കറുപ്പസ്വാമി കോവിലിൽ കൊണ്ടാക്കിയതിനു ശേഷം തിരിച്ചു പോകുന്നു.
രാവിലെ 4:45-ന് പള്ളി ഉണർത്തൽ, മഹാഗണപതി ഹോമം, അഭിഷേകം, ഉഷപൂജ, ഭാഗവത പാരായണം, ഊഞ്ഞാൽ ഉത്സവം, ധാര, അഭിഷേകം, ഉച്ചപൂജ, അന്നദാനവും നടത്തി. തുടർന്ന് താലപ്പൊലി, മുത്തുക്കുട, നാദസ്വരം, ചെണ്ടമേളം, പമ്പമേളം, ശിങ്കാരിമേളം, കോട്ടക്കാവടി, ശലഭങ്ങൾ, ശിവപാർവതി നൃത്തം, പ്ലോട്ടുകൾ, അലങ്കരിച്ച വാഹനങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി പാണ്ഡ്യൻമുടുപ്പ് ഘോഷയാത്ര നടത്തി.
ഇവിടെ അരിയങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവം നടന്നു വരികയാണ്. മണ്ഡല മഹോത്സവത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നാളെയും മറ്റന്നാളുമാണ് നടക്കുന്നത്. നാളെ വൈകിട്ട് 5 മണിക്ക് വളരെ ഭംഗി ഗംഭീരമായ ഒരു ഘോഷയാത്ര ഈ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുകയും പാലരുവിയിലുള്ള തിരുവാഭരണ മണ്ഡപത്തിന് വരെ പോയി തിരികെ വന്നു. ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ കൊട്ടാരത്തിൽ പാണ്ഡ്യമുടുപ്പ്, പാണ്ഡ്യമുടുപ്പ് എന്ന് പറഞ്ഞാൽ നിശ്ചയം ചടങ്ങ് നടക്കും. അത് സൂചിപ്പിക്കുന്നത് തിരുവിതാംകൂർ മഹാരാജാവും പാണ്ഡ്യരാജാവും തമ്മിൽ ഇരുന്ന് വാക്കുറപ്പിക്കുന്ന ചടങ്ങിൻ്റെ ക്രമീകരണമാണ് നടക്കുന്നത്. മുൻകാലങ്ങളിൽ അനുവർത്തിച്ചു വന്നത് പുതിയ തലമുറ പുതിയ മോഡലിൽ പുതിയ രീതിയിൽ നടത്തുകയാണ്. ചടങ്ങുകൾക്ക് ഒരു മാറ്റവുമില്ലാത്ത രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികാരികളും രാജപ്രതിനിധിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും മധുര സൗരാഷ്ട്ര മഹാജന സംഘത്തിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഇരുന്ന് നിശ്ചയം നടത്തും. മധുര സൗരാഷ്ട്രയിലുള്ള പുഷ്കരയാണ് ഇവിടെ ഭാര്യ സങ്കല്പമുള്ള ദേവി. അതിനുശേഷം മറ്റന്നാൾ 26-ാം തീയതി, സാധാരണ 25-ാം തീയതിയാണ് തൃക്കല്യാണം വരുന്നത്. 5 വർഷം കൂടുമ്പോൾ ഒരു അതിവർഷം ഉണ്ടാവും, അത് 26ആയി മാറും. അങ്ങനെ അടുത്ത ഈ അതുകൊണ്ടാണ് ഈ വർഷം 26-ാം തീയതി തൃക്കല്യാണം നടക്കുന്നത്. അതിവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒറ്റക്കല്ലിൽ വരുന്ന ഒരു കല്യാണ മണ്ഡപമുണ്ട്. ആ തൃക്കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഹൈന്ദവ ആചാരപ്രകാരമുള്ള തൃക്കല്യാണ ചടങ്ങുകൾ നടക്കും. അതിനുശേഷം അടുത്ത ദിവസം ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി താഴമൺ ശംഭു മാധവര് കലശാഭിഷേകം നടത്തി ആശുകൊട്ടി ഉത്സവം സമാപിക്കും.
ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കലിയുഗ വരദന്റെ അന്നദാന പ്രഭുവായ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുരഥോത്സവ നാളാണിന്ന്. ബഹുമാനപ്പെട്ട പന്തളം രാജ കുടുംബാംഗ പ്രതിനിധി എത്തിയിട്ടുണ്ട്, തന്ത്രി സ്ഥലത്തുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഭക്തജനങ്ങൾ. കഴിഞ്ഞ വർഷം ഏകദേശം 1,27,000 പേരോളമാണ് ഈ ഘോഷയാത്ര, ഈ തിരുരഥോത്സവത്തിനെ ദർശിക്കാനായിട്ട് അച്ചൻകോവിൽ എത്തിച്ചേർന്നത്. ഇത്തവണ അതിൽ കൂടുതൽ ഭക്തജനങ്ങൾ എത്തുമെന്നാണ് കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു 10,000 15,000 പേർക്കുള്ള അന്നദാനം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ കൃത്യം 12 മണിക്ക് പ്രസാദ വിതരണം ആരംഭിക്കുന്നതാണ്. തിരുരഥോത്സവം എന്ന് പറയുന്നത് കേരളത്തില് കൽപ്പാത്തിയിലും അച്ചൻകോവിൽ മാത്രമാണ് ഈ രഥോത്സവമുള്ളത്. പാലക്കാട് കൽപ്പാത്തി ക്ഷേത്രത്തിലും അച്ചൻകോവിലും. രഥോത്സവത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത് രാജാവ് തേരിലേറി പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനായിട്ട് പോകുന്നു എന്നാണ് ഐതിഹ്യം. ഈ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അനുചരന്മാരായ നമ്മുടെ കറുപ്പസ്വാമി ഉൾപ്പെടെയുള്ളവർ അനുഗമിക്കാറുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. കറുപ്പസ്വാമി വന്നിട്ട് കറുപ്പസ്വാമി തുള്ളുന്ന ഒരു പ്രദേശമുണ്ട് അമ്മങ്കാവിൽ ഭാഗത്ത്. അവിടെ തുള്ളലിന് ശേഷമാണ് തിരികെ പോകുന്നത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത 18 പടിയും സ്വർണ്ണക്കുടിമരവും ശാസ്താക്ഷേത്രങ്ങളിലെ ശബരിമലയ്ക്കും അതുപോലെ തന്നെ അച്ചൻകോവിലും മാത്രമാണ് ഉള്ളത്. തങ്കക്കുടിമരമാണ് അച്ചൻകോവിൽ. 2002-ലാണ് കൊടിമരം പ്രതിഷ്ഠിച്ചത്.
അത് മാത്രമല്ല, അതിലുപരി ഏകദേശം 250 മീറ്ററോളം 18-ാം പടി കയറി 250 മീറ്ററോളം ദൂരെ നിന്നുകൊണ്ട് ഭഗവാനെ ദർശിക്കുവാനുള്ള ഒരു സൗഭാഗ്യം ഇന്ത്യ മഹാരാജ്യത്ത് ഈ ക്ഷേത്രത്തിന് മാത്രമാണെന്നുള്ള ഒരു വിവരം കൂടി നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്നും ആത്മാർത്ഥമായി ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ.
ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പാലരുവി തിരുവാഭരണ മണ്ഡപത്തിലെത്തി തിരികെ കറുപ്പുസ്വാമി ക്ഷേത്രം വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു.
അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ശിലാവിഗ്രഹമാണ്. ഇത് 18-ാം പടി കയറി വന്നാൽ ഒരു 400 മീറ്ററിനുള്ളിൽ തന്നെ പൂർണ്ണമായ അയ്യപ്പന്റെ രൂപം കാണാൻ ദർശിക്കാനുള്ള ഒരു ഏക ക്ഷേത്രമാണ് ഈ അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രം. ധാരാളം ഭക്തജനങ്ങൾ അന്യദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ധാരാളം ഭക്തജനങ്ങളാണ് ഈ ഉത്സവത്തിനായാലും സാധാരണ ദിവസങ്ങളിലായാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ശബരിമലയോടൊപ്പം തന്നെ എല്ലാ പിന്നെ ഐതിഹ്യങ്ങളും പിന്നെ ഉള്ള ഒരു മഹാക്ഷേത്രമാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഈ അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ. ധാരാളം ഭക്തജനങ്ങൾ ഈ ഉത്സവം സംബന്ധിച്ച് ഈ രഥോത്സവം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ധാരാളം ഭക്തജനങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നാളെ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്.
തമിഴ് ബ്രാഹ്മണർ രഥത്തിന് പിന്നിൽ വലിക്കുകയും മലയാളക്കരയിലെ ആളുകൾ രഥത്തിന് മുന്നിൽ വലിക്കുകയും ചെയ്യും. രണ്ട് സൈഡിലും രഥം വലിച്ച് ക്ഷേത്രത്തിന് ചുറ്റോടു ചുറ്റു കൊണ്ടുവന്നു കഴിഞ്ഞാൽ മലയാളക്കരയിൽ അയ്യപ്പൻ ഇരിക്കുമെന്നും, അതല്ല നേരെ പുറകോട്ട് തിരിച്ച് റോഡുമാർഗം പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് അയ്യപ്പൻ പോകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
അച്ചൻകോവിൽ ശാസ്താവിന് 7 കൊടിയുണ്ടെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിൽ 6 കൊടിയും കാലാന്തരത്തിൽ നശിച്ചുപോയി. അതിൽ ശേഷിക്കുന്ന ഒരു കൊടി ഈ അന്നക്കൊടി മാത്രമാണ്. അപ്പൊ അത് കോടമല സങ്കല്പത്തിലുള്ളതാണ് ഈ അന്നക്കൊടി എന്ന് ആണ് പറയപ്പെടുന്നത്. കോടമല എന്ന് പറയുന്നത് ഈ അച്ചൻകോവിൽ ക്ഷേത്രത്തിന് ഒരു 3 കിലോമീറ്ററിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് കോന്നിയിലെ പുതിയകാവ് ക്ഷേത്രത്തിലെ ഊരാളിയാണ് അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത് വർഷങ്ങളായിട്ട്. അപ്പൊ എല്ലാ വർഷവും അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഏഴാം ഉത്സവം മുതൽ ഇവിടുത്തെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളിലും ഈ അന്നക്കൊടി ഉണ്ടായിരിക്കും.
ഇവിടുത്തെ മുഴുവൻ എഴുന്നള്ളത്ത്, കറുപ്പം തുള്ളല്, രഥോത്സവം, പിന്നെ പള്ളിവേട്ട, ആറാട്ട് ഇങ്ങനെയുള്ള ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തതിന് ശേഷം ഇവിടുത്തെ കൊടിയിറക്കിനോടനുബന്ധിച്ച് ഈ അന്നക്കൊടിയും അഴിച്ച് നേരെ കോന്നി പുതിയകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ചടങ്ങാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഇന്നുവരെയും അയ്യപ്പന്റെ സ്ഥാനം കേരളത്തിൽ തന്നെയാണ് ഉള്ളത്.
അച്ചൻകോവിൽ ദേവസ്വത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ വളരെ പ്രശസ്തവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് അച്ചൻകോവിൽ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ധാരാളം പ്രത്യേകതകൾ, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി ധാരാളം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ നമ്മൾ ഘോഷയാത്രയായി നമ്മുടെ തിരുവാഭരണം കൊണ്ടുവരാറുണ്ട്. അതോടനുബന്ധിച്ച് ഉത്സവത്തിന്റെ 9-ാം ദിവസം രഥോത്സവം എന്ന് പറയുന്ന ചടങ്ങ് നടക്കാറുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ അത്യപൂർവം ക്ഷേത്രങ്ങൾ മാത്രം നടക്കുന്ന ഒരു ചടങ്ങാണ് ഈ രഥോത്സവത്തിന്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൻ പുറങ്ങളിലുള്ള ആർക്കെങ്കിലും വിഷം തീണ്ടിയൊക്കെയോ നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ അവർ ഭഗവാന്റെ പ്രസാദവും സ്വീകരിച്ചു ഒരു രാവും പകലും 5 പൂജകൾ കണ്ടു തൊഴുന്നാൽ അവരുടെ രോഗം ഭേദമാകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് ഇവിടെ ക്ഷേത്രത്തിൽ 3 ശാന്തിക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. സാധാരണയായി ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നമുക്ക് സമയക്ലിപ്തത ഉണ്ട്, രാവിലെയും വൈകുന്നേരവും ക്ഷേത്രനട തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും. എന്നാൽ അതിലുപരിയായി നമ്മുടെ ക്ഷേത്രത്തിൽ ഏത് സമയവും നട തുറക്കുന്നതിനും വിഷം തീണ്ടിയ ആളുകൾ ഏതെങ്കിലും ആൾക്കാർ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് രോഗശാന്തിക്ക് വേണ്ടി ഏത് സമയവും ക്ഷേത്ര നട തുറക്കുന്നതിനുള്ള സംവിധാനമുണ്ട്, രാത്രിയായാലും പകലായാലും ഒക്കെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ തങ്ങുകയും അവര് 5 പൂജ കണ്ടു തൊഴുന്നതോടുകൂടി അവർക്ക് രോഗം ഭേദമാകുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ ഇത്തരം നിരവധി പ്രത്യേകതകളുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ ഈ അച്ചൻകോവിൽ.
അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അളവ് തിട്ടപ്പെടുത്താത്തതായിട്ടുള്ള ഒരു വാളുണ്ട്. തിരുവാഭരണത്തിനൊപ്പമാണ് ഈ വാൾ സൂക്ഷിച്ചിരിക്കുന്നത്. തമിഴരും മലയാളികളും ഒത്തൊരുമിച്ച് നടത്തുന്ന ആഘോഷമാണ് രഥോത്സവം. ഇതോടൊപ്പം അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ കറുപ്പുസ്വാമി തുള്ളലും നടത്തി. പാമ്പുകടിയേറ്റ് വന്നാൽ ഏത് അർദ്ധരാത്രിയിലും ഈ ക്ഷേത്രം തുറക്കും. പാമ്പുകടിയേറ്റ് കഴിഞ്ഞാൽ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തീർത്ഥവും പ്രസാദവും നൽകിയാൽ മരണം സംഭവിക്കില്ലെന്നാണ് ഭക്തരുടെ വിശ്വാസം.
பாம்பு யாரை கடிச்சாலும் சரி, இங்க வாசல்ல என்ட்ரன்ஸ்ல பாத்தீங்கன்னா ஒரு பெரிய பெல் இருக்கும். அந்த பெல்லை அடிச்சீங்கன்னா இங்க தந்திரி பக்கத்துல தங்கி இருப்பாரு. இந்த ஊர்ல 2 தந்திரி. ராத்திரி ஏதாவது எமர்ஜென்சி ஒண்ணுன்னா அவர் உடனே கதவை திறந்து, அந்த கதவை திறந்த உடனே அங்க உள்ளுக்குள்ள சங்கு தீர்த்தம் இருக்கும். சங்கு தீர்த்தத்தை கொடுத்து ஒரு சந்தனத்தை கொடுத்து அது வாயில தடவை சொல்லி, கடிச்ச இடத்துல தடவை சொல்லி, அதுக்கப்புறமா அந்த தீர்த்தத்தை குடிக்க சொல்லி இங்க ஒரு 3 நாளைக்கு இங்க இருப்பாங்க. அந்த தீர்த்தமும் சந்தனமும் தான் அவங்களுக்கு பிரசாதம். அதுதான் மருந்து அவங்களுக்கு. அது அந்த சாப்பிட்டு ஒரு 3 நாள் பாத்தீங்கன்னா அவங்க ஆட்டோமேட்டிக்கா எழுந்திருந்து சௌகரியமா போயிடுவாங்க. ரொம்ப விசேஷம். இதுல இன்னொரு என்னன்னா, இங்க நாகன் ஒண்ணு இருக்கு, பின்னால இருக்கு, ரைட் சைட்ல இருக்கு. அந்த நாகன் வந்து கொஞ்சம் கொஞ்சமா வளர்ந்துன்னு வருது.
இந்த நாகனோட வால் வந்து சுவாமிகிட்ட இருக்கு, இந்த கிணத்துக்குள்ள வருது. அதனால இந்த கிணத்து ஜலத்துக்கும் அந்த இதுக்கும் சம்பந்தம் உண்டு. அந்த மாதிரி ஒரு விசேஷமான கோயில்.
രഥോത്സവ ചടങ്ങിൽ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും നിരവധി ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.